അഡ്വക്കേറ്റ് ശ്രീ വിജയൻ എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് കൊടുങ്ങല്ലൂരിൽ കടുങ്ങല്ലൂരിൽ നിന്നുള്ള അഡ്വക്കേറ്റ് ശ്രീ ശ്രീ ജി വിജയൻ കഴിഞ്ഞ മുപ്പത് വർഷമായി അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുന്നു. എറണാകുളം ജില്ലാ കോടതിയിൽ Additional Government Pleader and Public പ്രോസിക്യൂട്ടറായും എറണാകുളം principal ജില്ലാ കോടതിയിൽ District Government Pleader and Public Ernakulam ജില്ലയിലെ കോതമംഗലം തൃക്കാരിയൂരിൽ വൈലോപ്പിള്ളി വീട്ടിൽ ശ്രീ വാസുദേവന്റെയും ശ്രീമതി ഭാരതിയുടെയും പുത്രനായ ശ്രീമാൻ സന്തോഷ് ഇന്ത്യൻ കരസേനയിൽ ഹവിൽദാറായി സേവനമനുഷ്ഠിക്കുന്നു. പഠനത്തിന് ശേഷം ആർമിയിലും നേവിയിലും എയർഫോഴ്സിലും ഡി ആർ ഡി ഒയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് വർഷം കാശ്മീരിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ശ്രീ ബേപ്പൂർ മുരളീധര പണിക്കർ സംസ്കൃത ശിരോമണിയും ജ്യോതിഷ പണ്ഡിതനും രചയിതാവും സാംസ്കാരിക പൊതുപ്രവർത്തകനുമാണ് ശ്രീ ബേപ്പൂർ മുരളീധര പണിക്കർ. ആര്യഭട്ടീയ അവാർഡ്, ബേപ്പൂർ സാഹിത്യ അവാർഡ്, അമേരിക്കൻ ഇന്റർനാഷണൽ പീസ് കൗൺസിലിന്റെ പാരാമൗണ്ട് ലിറ്റററി അവാർഡ് എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾക്ക് ഉടമയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ രചനകൾ വിധി, കണ്ണീർ പൂക്കൾ, നെഞ്ചിലെ മൗനം, കൃഷ്ണസഖി, ഭ്രമണം തുടങ്ങിയവയാണ്.
ഡോക്ടർ ശ്രീ സുജോയ് കുമാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മെയ് മാസത്തിൽ മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത് കളരി വീട്ടിൽ ശാസ്താംകോട്ടയിൽപ്പുറത്ത് ജനിച്ചു. സംസ്കൃത സാഹിത്യത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും പട്ടാമ്പി ശ്രീ നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ നിന്ന് നേടി. ബി എഡ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കോഴിക്കോട് ഗവൺമെന്റ് കോളേജിലും എം ഫിൽ പി എച്ച് ഡിയും ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്നും നേടി. Women's role in Koodiyattam performance, history of Sanskrit language, Ayurveda and music therapy തുടങ്ങിയ നിരവധി പ്രബന്ധങ്ങൾ രചിച്ചിട്ടുണ്ട്. ഡോക്ടർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കെമിസ്ട്രിയിൽ പി എച്ച് ഡി നേടിയ ശ്രീമതി ഡോക്ടർ എം സജിത മാഹിയിലെ M G G A C കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി സേവനമനുഷ്ഠിക്കുന്നു. ശ്രീ കിരൺ വിജയന്റെ ഭാര്യയും ജ്യോത്സ്യനായ ശ്രീമാൻ ചന്ദേരു വിജയന്റെ മരുമകളുമാണ്.
ശ്രീമതി അഞ്ജലി പത്മകുമാർ. കുടയത്തൂർ സ്വദേശിയായ Anjali Prabha Moolamattom I H E P government U P സ്കൂളിലെ അധ്യാപികയാണ്. കുട്ടികളുടെ പ്രിയ പ്രിയങ്കരിയായ അഞ്ജലി ടീച്ചർ സർവീസിൽ കയറിയ നാൾ മുതൽ ആറന്മുള സബ് ജില്ലയിലെ അധ്യാപകരുടെ അവധിക്കാല പരിശീലന പരിശീലനത്തിൽ ഡി ആർ ജി റിസോഴ്സ് പേഴ്സണായി പ്രവർത്തിച്ചു വരുന്നു. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ വായിക്കര പള്ളത്തുമാലിൽ വീട്ടിൽ ശ്രീ വിജയന്റെയും ശ്രീമതി ഓമന വിജയന്റെയും പുത്രിയായ ശ്രീമതി രേവതി പി വിജയൻ കഴിഞ്ഞ പതിനാല് വർഷമായി നൂപുര എന്ന പേരിൽ ഒരു നൃത്ത വിദ്യാലയം നടത്തി വരുന്നു. ഭരതനാട്യത്തിൽ കലാമണ്ഡലം സുമതി ടീച്ചറും കുച്ചിപ്പുടിയിൽ ശ്രീമതി ഗീത പത്മകുമാറുമാണ് ഗുരുക്കന്മാർ. ഭർത്താവ് ശ്രീപതി, മക്കൾ ശ്രാവൺ, ഋതുപർണ. കുമാരി ആർദ്ര പ്രസാദ്. ശ്രീമതി ശ്രീജ പ്രസാദിന്റെയും മകളായ ആർദ്ര പ്രസാദ് കാലടിയിലെ ശ്രീശങ്കര സ്കൂൾ ഓഫ് ഡാൻസിലെ നൃത്യാധ്യാപിക അധ്യാപികയായി പ്രവർത്തിച്ചു വരുന്നു. ലാസ്യലയ സ്കൂൾ ഓഫ് ഡാൻസിലെ ശ്രീമതി കവിതാ കൃഷ്ണന്റെ കവിതാ കൃഷ്ണനാണ് ആദ്യ ഗുരു. നിലവിൽ ഗുരു സുധാ പീതാംബരന്റെ കീഴിൽ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നിവ അഭ്യസിച്ചു വരുന്നു. സംസ്കൃത ബിരുദാനന്തര ബിരുദത്തിന് ഇപ്പോൾ ആർദ്ര പ്രസാദ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുമാരി മുണ്ടക്കൽ വീട്ടിൽ ശ്രീ പ്രഭാതിന്റെയും ശ്രീമതി മഞ്ജു പ്രഭാതിന്റെയും മകളാണ് തേജ പ്രഭാത്. നൃത്തത്തിലെ ആദ്യ ഗുരു ലാസ്യലയ സ്കൂൾ ഓഫ് ഡാൻസിലെ അധ്യാപികയായ ശ്രീമതി കവിതാ കൃഷ്ണനായിരുന്നു. നിലവിൽ Kalady Sreesankara college school of ഡാൻസിൽ ഡയറക്ടറായി ശ്രീമതി സുധാ പീതാംബരന്റെ ശിഷ്യയാണ്. ശ്രീശങ്കര സ്കൂൾ ഓഫ് ഡാൻസ് നൃത്താഭിക അധ്യാപികയായി ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നു. കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ് സ്വദേശിയായ ശ്രീ എം എസ് ജയപ്രകാശ് ഇന്ന് എറണാകുളത്തെ അറിയപ്പെടുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്. ശ്രീ എം എൻ ശ്രീധരന്റെയും ശ്രീമതി ടി എൻ ദേവിക കുട്ടിയുടെയും മകനായി ജനിച്ച ഇദ്ദേഹം തന്റെ ബിരുദത്തിന് ശേഷം കോൾ മൈൻസ് അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ ജോലിക്കായി കേരളത്തിൽ നിന്ന് പുറത്തുപോയി. ചാർട്ടേഡ് അക്കൗണ്ടന്റ് കോഴ്സായ മകനും ഇലക്ട്രോണിക് എഞ്ചിനീയറായ മകളും ഉണ്ട്. സി എ പാസ്സായ ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മുതലാണ് ഇദ്ദേഹം എറണാകുളത്ത് ചാർട്ടേഡ് അക്കൗണ്ടന്റായി പ്രവർത്തിക്കുന്നത്. ശ്രീ നാൽപ്പത്തഞ്ച് വർഷത്തിലേറെയായി ജ്യോതിഷ മേഖലയിൽ അഗ്രഗണ്യനാണ്. മികച്ച സമുദായ പ്രവർത്തകൻ. മുപ്പത്തി ആറ് കൊല്ലത്തിൽ ഏറെയായി സമുദായ ഉന്നമനത്തിനായി അശ്രാന്തം പ്രവർത്തിച്ചു. പാല